തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഡിസംബർ ഒമ്പതിനും പതിനൊന്നിനും രണ്ട് ഘട്ടങ്ങളിലായി നടക്കുകയാണല്ലോ. MKC MEDIA സ്ഥിതി ചെയ്യുന്നത് തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിൽ കക്കുന്നം എന്ന പ്രദേശത്തിലെ പതിനൊന്നാം വാർഡിലാണ്. ഇതിലെ മൂന്ന് സ്ഥാനാർത്ഥികളുമായി നമുക്കൊന്ന് സംവദിക്കാം. ഇന്ന് നമ്മൾ സംവദിക്കാൻ പോകുന്നത് യു ഡി എഫ് സ്ഥാനാർത്ഥിയായ രാംദാസിന്റെ കൂടെയാണ്. നമസ്കാരം രാംദാസ്. യു ഡി എഫിന്റെ പ്രകടന പത്രികയിൽ ജനങ്ങൾക്ക് വേണ്ടിയുള്ള വാഗ്ദാനങ്ങൾ എന്തൊക്കെയാണ്?
നമ്മുടെ നാടിൻ്റെ വികസനം, അതാണ് എൻ്റെ മനസ്സിലുള്ളത്. കാരണം നമ്മുടെ നാട് ഒരുപാട് പുരോഗമിക്കാനുണ്ട്. എൻ്റെ നാട് കഴിഞ്ഞ സമാരഥന്മാരായ മെമ്പർമാർ നന്നായി പ്രവർത്തിച്ചു എങ്കിലും എനിക്കതിനേക്കാളും മെച്ചമായിട്ട് എനിക്ക് ഈ വാർഡിൻ്റെ വികസനം സാധ്യമാക്കാൻ പറ്റും. കാരണം ഒരുപാട് റോഡുകൾ വികസിപ്പിക്കാനുണ്ട്. കാരണം റോഡ് ഇന്നും പല ഏരിയകളിലും റോഡുകളില്ല. ആ റോഡുകൾ നന്നായിട്ട് പിന്നെ വികസിപ്പിച്ചാൽ മാത്രമേ നമുക്ക് നമ്മുടെ നാടിൻ്റെ വികസനം, പ്രാഥമികമായിട്ട് നാടിൻ്റെ വികസനം ലക്ഷ്യം വിജയിപ്പിക്കാൻ പറ്റൂ. അതുപോലെ ഒരുപാട് നീർത്തടങ്ങൾ, കുളങ്ങൾ, അത് അരികെട്ടി സംരക്ഷിച്ച് നമ്മുടെ ജലസ്രോതസ്സുകൾ സംരക്ഷിക്കുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. അതുകൂടാതെ തന്നെ നമ്മുടെ പല ഏരിയകളിലും തെരുവ് വിളക്കുകൾ പ്രകാശിക്കുന്നില്ല. തെരുവ് വിളക്കുകൾ ലൈൻ വലിച്ച് ആ തെരുവ് വിളക്കുകൾ പ്രകാശിക്കാനുള്ള മറ്റു കാര്യങ്ങളും ചെയ്യണം. അത് കൂടാതെ തന്നെ നമ്മുടെ ഒരുപാട് പ്രദേശങ്ങൾ ഇപ്പോൾ കൃഷിക്ക് അനുയോജ്യമല്ലാത്ത രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. നമ്മുടെ ഉപ്പുവെള്ളം കയറിയിട്ട് ഈ ഭാഗങ്ങളിലൊക്കെ കൃഷി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു പരിഹാരം കാണാൻ എന്നാൽ കഴിയുന്ന കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ കഴിയും.
ഈ വാർഡ് സ്ഥിതി ചെയ്യുന്ന എവിടം മുതൽ എവിടം വരെയാണ്?
ഈ വാർഡിൻ്റെ ഏരിയ എന്ന് പറയുന്നത് മഹാനായ കോരമാഷിൻ്റെ വീടിൻ്റെ ആ ഇടവഴിയാണ്. ആ ഇടവഴിയല്ല, ഇപ്പോഴത് റോഡാണ്. റോഡ് ചെറു ഇത് നമ്മുടെ തട്ടാർക്കടവ് അണക്കെട്ടിൻ്റെ ഇതുവരെയാണ് നമ്മുടെ ഈ അതിരുള്ളത്. അതുപോലെ തന്നെ പടിഞ്ഞാറൻ ബെൽറ്റുള്ള ഹണി ഹണിയുടെ ആ റോഡ്, ആ റോഡ് മുതൽ തോടിന് കിഴക്ക് ഭാഗം അതിൻ്റെ നേരെ ചക്രവാണി അമ്പലത്തിൻ്റെ ആ ഏരിയ വരെ ഉള്ളത്. അതുപോലെ തന്നെ നമ്മുടെ തെക്ക് ഭാഗത്തുള്ളത് മച്ചുരോട്ടിൻ്റെ ആ റോഡ് വരെയുള്ള തലിച്ചാലം റോഡാണ്. ഇതാണ് നമ്മുടെ ഈ അതിര്.
ഇതിനു മുമ്പേ സ്ഥാനാർത്ഥി എവിടെയെങ്കിലും മത്സരിച്ചിട്ടുണ്ടോ?
ഇല്ല, എന്നെ ആദ്യമായിട്ടാണ് ഈ പഞ്ച ഈ തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിലെ കക്കുന്നം വാർഡിൽ, പതിനൊന്നാം വാർഡായ കക്കുന്നം വാർഡിൽ, നേരത്തെ ഒമ്പതാം വാർഡായിരുന്നു ഉണ്ടായിരുന്നത്, ഇപ്പോൾ രണ്ട് വാർഡ് കൂട്ടിച്ചേർന്നുകൊണ്ട് പതിനൊന്നാം വാർഡായി. അങ്ങനെ പതിനൊന്നാം വാർഡായ കക്കുന്നത്തിൽ ആദ്യമായിട്ടാണ് ഞാനിവിടെ മത്സരിക്കുന്നത്. ഏതായാലും ആ ഒരു ആ ഒരു ചെറിയൊരു സഭാകമ്പം ഉണ്ടെങ്കിലും കുറേ കാലങ്ങളായി ഈ പൊതുരംഗത്തുള്ള എനിക്ക് ഈ നാടിൻ്റെ എല്ലാ ഏരിയയും എല്ലാ വീടുകളും എനിക്കറിയാം. അതുപോലെ തന്നെ ആ ഓരോ വ്യക്തികളെയും എനിക്കറിയാം. അതെൻ്റെ ഒരു പ്ലസ് പോയിൻ്റായി ഞാൻ കരുതുകയാണ്. അതുപോലെ തന്നെ ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ എനിക്കിവിടെ ചെയ്യാൻ പറ്റി. അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് ഇതിലൂടെ വീണ്ടും എനിക്കത് കൂടുതൽ ഊർജ്ജസ്വലമായി ചെയ്യാൻ കഴിയുമെന്നുള്ള ഒരു ആത്മവിശ്വാസവും എനിക്കുണ്ട്.
ഇപ്പൊ ഈ പറഞ്ഞല്ലോ കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്, എന്താണ് കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തത്?
ധാരാളം ആൾക്കാർക്ക് ഗവൺമെൻറ് ചികിത്സാ സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞു. കാരണം എനിക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ പരമാവധി ഒരുപാട് ആൾക്കാർക്ക്, എൻ്റെ നാട്ടിലുള്ള ആൾക്കാർക്ക് പുറമെ ഈ പഞ്ചായത്തിനും അതുപോലെ തന്നെ മറ്റുള്ള ഏരിയകളിലുള്ള ആൾക്കാർ, മറ്റു പഞ്ചായത്തുകളിലുള്ള ആൾക്കാർക്കും എനിക്ക് ചികി ധാരാളം ചികിത്സാ സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ വേണ്ടുന്ന മരുന്നുകൾ ഈ കൊറോണ സമയത്തൊക്കെ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് മരുന്നുകൾ വിവിധ പ്രദേശങ്ങളിൽ നിന്ന്, ഇപ്പോൾ മംഗലാപുരത്തു നിന്നായാലും ബോംബെയിൽ നിന്നായാലും സൗജന്യമായിട്ട് മരുന്നുകൾ എത്തിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഈ കോവിഡ് നയൻറ്റീൻ സമയത്ത് ചെയ്യാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ അതിപ്പോഴും തുടർന്ന് വരുന്നത്. ഞാൻ വർഷങ്ങളായി ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ പല പാവപ്പെട്ട രോഗികൾക്കും വേണ്ട മരുന്നുകൾ ഇപ്പോൾ നമുക്കറിയാം. കാരണം അതിഭീകരമായ ഓരോ അസുഖങ്ങൾ നമ്മുടെ പല പ്രദേശങ്ങളിലും വന്നുകൊണ്ടിരിക്കുകയാണ്. ക്യാൻസർ പോലുള്ള മാരകമായ അസുഖങ്ങൾ, അവർക്ക് വേണ്ടുന്ന മരുന്നുകൾ ചില എനിക്ക് എന്നെ അവരുടെ ഭാഗ്യം കൊണ്ടും എനിക്ക് ചെയ്യാൻ കഴിയുന്നുണ്ട്. അവർക്ക് സൗജന്യമായിട്ട് മരുന്നെത്തിക്കാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ അതുപോലെ തന്നെ പല മരുന്നുകളും പാൽബോസിക്ലിബ് പോലുള്ള ക്യാൻസർ ട്രീറ്റ്മെൻറ്റിന് യൂസ് ചെയ്യുന്ന മരുന്നുകൾ, അത് ഇരുപത്തൊന്ന് ദിവസത്തേക്ക് ഒരു ലക്ഷം രൂപയാണ് ഇതിനൊക്കെ മെഡിസിന്. തൊണ്ണൂറ്റി ഏഴ് സംതിങ് ഉണ്ട്, തൊണ്ണൂറ്റി ഏഴായിരത്തി ചില്ലാനുണ്ട്. അപ്പോൾ ആ മരുന്നൊക്കെ എനിക്ക് ഇപ്പോഴും വർഷങ്ങളായി ഞാൻ ഇപ്പോൾ പല ആൾക്കാർക്കും പല രോഗികൾക്കും ഞാൻ എത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് സൗജന്യമായിട്ടാണ്. അവരുടെ കമ്പനി അതിനെ, ആ മരുന്ന് കമ്പനി എനിക്കത് സൗജന്യമായിട്ട് ഇവിടെ എത്തിക്കാൻ പറ്റുന്നുണ്ട്. അത് ഞാൻ ആ പേഷ്യൻറ്റിനെ ഞാൻ എത്തിച്ചു കൊടുക്കാം, സഹോദരന്മാർക്ക് ഞാൻ എത്തിച്ചു കൊടുക്കുന്നു.
ഇപ്പൊ രാംദാസിന്റെ ജോലി എന്താണ്? മെഡിക്കൽ ഫീൽഡാണോ?
എൻ്റെ ജോ ഞാൻ മുന്നേ മെഡിക്കൽ ഫീൽഡിലാണ് ഉണ്ടായിരുന്നത്. കുറേ വർഷങ്ങളായി ഞാൻ മെഡ്മാനർ എന്ന കമ്പനിയുടെ എസ് എം ഏരിയ സെയിൽസ് മാനേജറായിരുന്നു.
ഉം.
പിന്നീട് ഇങ്ങോട്ട് ഞാൻ അത് വിട്ട് ഇപ്പോൾ സഹകരണ ബാങ്കിൽ ഞാൻ ജോലി ചെയ്യുകയാണ്.
ഈ വാർഡിൽ മത്സരിക്കുമ്പോൾ നേരിടുന്ന വെല്ലുവിളികൾ എന്തൊക്കെയാണ്?
ഈ വാർഡിൽ എൻ്റെ മുന്നിലുള്ളത് ശക്തമാ ശക്തരായ രണ്ട് എതിർ സ്ഥാനാർത്ഥികളാണ്. കാരണം എനിക്ക് പണ്ട് മുതലേ അറിയാം, ചെറുപ്പം മുതലേ അറിയാവുന്ന ബി എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായ സജീവൻ, അതുപോലെ തന്നെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായ ഹരി, ഇവരൊക്കെ എൻ്റെ കൂട്ടുകാരാണ്. എന്നിരുന്നാലും എനിക്ക് അവരെക്കാളും ഒരു മെച്ചപ്പെട്ട രീതിയിൽ കാര്യങ്ങൾ എൻ്റെ വാർഡിൽ ചെയ്തു കൊടുക്കാൻ കഴിയും എന്നുള്ളതാണ്.
നിരവധി കാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു എന്ന് പറഞ്ഞല്ലോ. ഈ കാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടാനുണ്ടായ പ്രചോദനം എന്താണ്?
എനിക്ക് ചെറുപ്പം മുതലേ എന്തെങ്കിലും നാട്ടുകാർക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് ഫലവത്തായത് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ചിന്താഗതിയോടുകൂടിയാണ്. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർക്ക് ഈ ചികിത്സാ സഹായങ്ങൾക്ക് പുറമെ ഗവൺമെൻറ്റിൽ നിന്നും സംസ്ഥാന ഗവൺമെൻറ്റിൽ നിന്നും കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്നും വേണ്ടുന്ന പലതരത്തിലുള്ള ആനുകൂല്യങ്ങൾ എനിക്ക് വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞു. ഇത് ബി പി എൽ കുടുംബങ്ങളിലെ അംഗം മരിച്ചു കഴിഞ്ഞാൽ അവർക്കുള്ള ധനസഹായം, അതുപോലെ തന്നെ മറ്റു പലതരത്തിലുള്ള ധനസഹായങ്ങൾ, വിവാഹ ധനസഹായമായാലും മറ്റ് ക്ഷേമനിധി ധനസഹായം ആയാലും എല്ലാം എന്നാൽ കഴിയുന്ന രീതിയിൽ പല തരത്തിലുള്ള ആൾക്കാർക്കും എവിടെ പല സംസ്ഥാ പല ജില്ലകളിലുള്ള ആൾക്കാർക്കും എനിക്ക് വാങ്ങിക്കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഇപ്പോൾ താങ്കൾ മെമ്പറായി ജയിച്ചു എന്ന് കരുതുക. ഈ നാടിന് നൽകുന്ന വികസനങ്ങൾ എന്തൊക്കെയാണ്?
നമ്മുടെ ഈ നാട്ടിൽ നമ്മുടെ ഈ പല പ്രദേശങ്ങളിലും ഈ വാർഡിൽ തന്നെയുള്ള പല പ്രദേശങ്ങളും അടിസ്ഥാന വികസന സൗകര്യങ്ങളുടെ അപര്യാപ്തത ഇതിന് ഇവിടെയുണ്ട്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഇവിടെ പറയാൻ കഴിയുന്ന വികസനങ്ങൾ എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ല.
ഉം.
എന്നിരുന്നാലും എനിക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ റോഡ് പോലുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം.
ഉം.
പല ഏരിയകളിലും ഇന്നും മണ്ണ് മണ്ണിൻ്റെ റോഡാണുള്ളത്, ഒന്നുമില്ല ഒരു ഇടവഴി മാത്രം.
ഉം.
അപ്പോൾ അത് നമുക്ക് ഒരു ഗതാഗത യോഗ്യമാക്കി മാറ്റുക, അതാണ് എന്നെ മുന്നിലുള്ള ഉദ്ദേശം.
ഉം. ഉം.
അതുപോലെ തന്നെ മറ്റ് വീടില്ലാത്ത പാവങ്ങൾക്ക് വീട് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വീട് നിർമ്മിച്ചു കൊടുക്കാനുള്ള ഒരു പദ്ധതി എൻ്റെ മനസ്സിൽ കാണുന്നുണ്ട്.
ഉം. ഉം. ഉം.
അതുപോലെ തന്നെ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം,
ഉം.
തെരുവുകൾക്കായാലും അതുപോലെ തന്നെ ഭവന പദ്ധതികളിലൂടെ ഒരുപാട് വികസനങ്ങൾ എൻ്റെ ഈ വാർഡിൽ എത്തിച്ചു നൽകാൻ സാധിക്കും.
ഇപ്പോൾ നിരവധി കാരുണ്യ പ്രവർത്തനങ്ങൾ താങ്കൾ ചെയ്തിട്ടുണ്ട്. അതിൽ എന്തൊക്കെയോ അവാർഡൊക്കെ ലഭിച്ചില്ലേ, അതെന്താണ്?
എനിക്ക് കുറച്ച് വർഷം മുന്നേ
ഉം.
കേന്ദ്ര സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രിക്കും ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള കുടുംബങ്ങളിലെ അംഗം മരിച്ചു കഴിഞ്ഞാൽ, അറുപത് വയസ്സിന് താഴെയുള്ള അംഗം മരിച്ചു കഴിഞ്ഞാൽ ഒരു ഇരുപതിനായിരം രൂപ കിട്ടുന്ന പദ്ധതി ഉണ്ടായിരുന്നു.
ഉം. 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 ഉം.
അപ്പോൾ അത് വർഷങ്ങളായി മുടങ്ങിക്കിടക്കുകയാണ്.
ഉം.
എൻ്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ
ഉം.
എൻ്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ
ഉം.
എട്ട് ഒമ്പത് കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷം രൂപ എനിക്ക് പാസ്സാക്കാൻ കഴിഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പോൾ ആ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഞാൻ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നേരിടുന്നത്.
ഉം.
ഈ നാട്ടിൽ ഏകദേശം ഇങ്ങനെയുള്ള അടിസ്ഥാന വികസന കാര്യങ്ങളിലും അതുപോലെ തന്നെ ഈ പാവപ്പെട്ടവരുടെ ഈ ഇത്തരം ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നതിലും എനിക്ക്
ഉം. ഉം.
എനിക്ക് ചെറിയൊരു നേതൃത്വം വഹിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ എനിക്ക് മറ്റ് സാമൂഹ്യ സേവനത്തിന് പല പ്രദേശങ്ങളിൽ നിന്ന് അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്.
ഇപ്പോൾ തൃക്കരിപ്പൂർ പഞ്ചായത്ത് യു ഡി എഫ് ആണല്ലോ ഭരിക്കുന്നത്. അപ്പോൾ താങ്കൾ ജയിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഇവിടെ കൂടുതലായി നേടിക്കൊടുക്കാൻ പറ്റുമോ?
എനിക്ക് കാരണം ഈ തൃക്കരിപ്പൂർ പഞ്ചായത്തിന്റെ യു ഡി എഫിന്റെ ഭരണത്തിലൂടെ ഒരുപാട് വികസന അടിസ്ഥാന വികസന സൗകര്യങ്ങൾക്ക് പുറമെ മറ്റു പ്രദേശങ്ങളുടെ വികസനങ്ങളും കൂടി സാധ്യമാക്കാൻ സാധിക്കും. കാരണം ഓരോ വികസനവും ഗ്രാമങ്ങളിലൂടെയാണ്. മഹാത്മാഗാന്ധി പറഞ്ഞ പോലെ അടിസ്ഥാന വികസന സൗകര്യങ്ങൾ ഗ്രാമങ്ങളിലൂടെയാണ് അതിന്റെ വളർച്ച സാധ്യമാക്കുന്നത്. ആ നമുക്ക് അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനാവൂ.
രാംദാസിന് ഇവിടെ ജയിക്കുമെന്ന ആത്മവിശ്വാസമുണ്ടോ?
എനിക്ക് പരിപൂർണമായ ആത്മവിശ്വാസമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് ഓരോ വീടുകളിലും അവിടുത്തെ ആൾക്കാരെയും നന്നായിട്ട് എനിക്കറിയാം. കാരണം ഞാൻ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾ എൻ്റെ നാട്ടിലെ എല്ലാ വീടുകളിലും എത്തിച്ചേരാൻ പറ്റിയിട്ടില്ലെങ്കിലും കുറച്ച് വീടുകളിലെങ്കിലും എനിക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടുണ്ട്. അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അത് അവർക്ക് ഓരോരുത്തർക്കും അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ ഇനിയും ഇത്തരത്തിലുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾ പല തര പല ഗവൺമെൻറ്റിൻ്റെ പല ഇടപെടലുകളിലൂടെയും എനിക്ക് ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
ഇവിടെ എൽ ഡി എഫും ജനതാദളും ഒരുമിച്ച് മത്സരിക്കുകയാണല്ലോ. അപ്പോൾ ഇവിടെ മത്സരിച്ച് ജയിക്കുക എന്നാൽ വളരെ ദുഷ്കരമായ ജോലിയല്ലേ?
അല്ല, സി പി എമ്മും ജനതാദളും ഒന്നിച്ച് ഒരു മുന്നണിയായിട്ട് എൽ ഡി എഫ് ആയിട്ട് മത്സരിക്കുമ്പോഴും എനിക്ക് എൻ്റെ പാർട്ടിക്ക് അതീതമായിട്ടുള്ള വോട്ടുകളാണ്, വ്യക്തി വോട്ടുകളാണ് പഞ്ചായത്ത് ഇലക്ഷനിൽ ഏറ്റവും പ്രാധാന്യമുള്ളത്. ഈ പഞ്ചായത്ത് ഇലക്ഷൻ്റെ വ്യക്തി വോട്ടുകളിൽ എനിക്ക് നേടാൻ കഴിയുമെന്നുള്ള ഒരു ആത്മവിശ്വാസമാണ്. കാരണം എന്നെ അറിയുന്നവർ എനിക്കെന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളത് അവർക്ക് നന്നായി ബോധ്യമുണ്ട്. അപ്പോൾ ആ രീതിയിൽ മത്സരി ആ രീതിയിൽ അവരുടെ മുന്നിലേക്ക് ഞാൻ ഇറങ്ങിച്ചെല്ലുമ്പോൾ വളരെ ആഹ്ലാദപൂർവമായ സ്വീകരണമാണ് എനിക്ക് നൽകുന്നത്. അതെൻ്റെ എന്നിലുള്ള ആത്മവിശ്വാസം കൂടുകയാണ്.
അതേപോലെ രാംദാസിന്റെ ശുഭപ്രതീക്ഷ പോലെ വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.